എന്തിനാ പള്ളി വരുന്നത്? പ്രാർത്ഥിക്കാൻ. ഉത്തരം തെറ്റല്ല, ഉത്തരം ശരിയാണ്. ഇനിയും വേറെ ഉത്തരമുണ്ടോ? ആ,
തിരുശരീര രക്തങ്ങൾ.
അത് കുറച്ചുപേര് കേട്ടിട്ടില്ല. നിങ്ങൾക്ക് വീട്ടിലിരുന്നും പ്രാർത്ഥിക്കരുതോ? എന്തിനാ പള്ളി വരുന്നേ? അല്ലേ? നിങ്ങൾക്ക് വീട്ടിലോ വീടിന് വെളിയിലോ പള്ളിക്ക് വെളിയിലോ കൂട്ടായ്മ ആചരിക്കരുതോ? എന്തിനാ പള്ളി? അപ്പം ഞാൻ അവരോട് പറയും, നിങ്ങളോട് പറയും, പള്ളിയിൽ മാത്രം ലഭിക്കുന്നത്, വീട്ടിലിരുന്നാലും കിട്ടില്ല, വേറെ കൂട്ടായ്മ പോയാലും കിട്ടില്ല, പള്ളിയിൽ മാത്രം ലഭിക്കുന്നത്. അതിപ്പോൾ പറഞ്ഞു, കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ എവിടെ ലഭിക്കുകയുള്ളൂ? പറ. അല്ലെ പള്ളിയിൽ നിന്ന് കൊണ്ടുതരണം അല്ലേ? അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ അത്യാവശ്യമാണോ? ഇതാവശ്യമാണോ അത്യാവശ്യമാണോ? Is it essential? പറ, ആണോ അല്ലയോ? എന്തിന് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്നത്? അത് പള്ളിയിലേ ലഭിക്കത്തുള്ളൂ. അതനുഭവിച്ചാൽ എന്താണ് പ്രയോജനം? എന്ത് കിട്ടും? എന്ത് കിട്ടും? പാപമോചനം കിട്ടും. കൊള്ളാം. നിങ്ങൾ എവിടുന്ന് വരുന്ന? ഏത് ഈ പള്ളിയല്ലേ? Smart, very good. കൈയടിച്ച്. നല്ല സ്മാർട്ടാണോ? ഓക്കെ. പാപമോചനം കിട്ടും. അതിലും വലിയ സാധനമുണ്ട്, അതിലും വലിയ കാര്യങ്ങൾ കിട്ടും. പറ. നിത്യജീവൻ. അതെവിടാ പറയുന്നേ? എവിടാ പറയുന്നേ? അതുകൊണ്ട് നിങ്ങൾ കുറിച്ചു വെക്കണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം മുഴുവൻ നിങ്ങൾ പഠിക്കേണ്ടതാണ്. അതിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 50-ാം വാക്യം മുതൽ അങ്ങോട്ട് വായിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. അപ്പോൾ എന്തോ പറഞ്ഞേ? യൂണിയൻ ഉണ്ടായി. എൻ്റെ ശരീരം ഭക്ഷിക്കാതെയും എൻ്റെ രക്തം പാനം ചെയ്യാതെയും ഇരുന്നാൽ നിങ്ങൾക്കുള്ളിൽ ജീവനില്ല. അപ്പോൾ ജീവൻ കിട്ടണമെങ്കിൽ എന്ത് വേണം? എന്ത് വേണം? പറ. അതാണ് പുറകെ ഇരിക്കുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. പറ. എന്ത് കിട്ടിയേ പറ്റത്തുള്ളൂ? എന്ത് കിട്ടിയേ പറ്റത്തുള്ളൂ? തിരുശരീര രക്തങ്ങൾ. അപ്പം ഞങ്ങൾ ഓക്കെ ആന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? ആണോ? ഞങ്ങളെല്ലാവരും എല്ലാ ദിവസവും ഇല്ലേ? മിക്കവാറും എല്ലാവരും പള്ളി പോയ വിശുദ്ധ കുർബാന അനുഭവിക്കത്തില്ലേ? പക്ഷെ അനുഭവിക്കേണ്ടത് പോലെയാണോ അനുഭവിക്കുന്നത്?
ഒരു ചോദ്യം, വേദപുസ്തകം ആരെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ? ആരുമില്ലേ? ഫോണിനകത്ത് വേദപുസ്തകം ഉള്ളവരുണ്ടോ? വേദപുസ്തകം കൊച്ചമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. കൊച്ചമ്മയായതുകൊണ്ട് വേദപുസ്തകം കൊണ്ടുവന്നല്ലേ? അപ്പം അങ്ങനെയാണെങ്കിലേ ഇത് വായിക്കുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. 1 കൊരിന്ത്യർ, 1 കൊരിന്ത്യർ, എന്നെ ശ്രദ്ധിച്ച എല്ലാ യുവജനങ്ങളും ഇത് കേൾക്കണം. 1 കൊരിന്ത്യർ 11-ാം അധ്യായം, 11-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങൾ. 1 കൊരിന്ത്യർ 11-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങൾ വായിച്ചോ.
1 കൊരിന്ത്യർ 11-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങൾ. നിങ്ങൾ കൂടി വരുമ്പോൾ കർത്താവിൻ്റെ അത്താഴമല്ല കഴിക്കുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ ഓരോരുത്തൻ താൻ താൻ്റെ അത്താഴം മുൻപേ കഴിക്കുന്നു. അങ്ങനെ ഒരുവൻ വിശന്നും മറ്റൊരുവൻ ലഹരി പിടിച്ചും ഇരിക്കുന്നു. തിന്നുവാനും കുടിക്കുവാനും നിങ്ങൾക്ക് വീടുകളില്ലയോ? അല്ല, ദൈവത്തിൻ്റെ സഭയെ നിങ്ങൾ തുച്ഛീകരിച്ച് ഇല്ലാത്തവരെ ലജ്ജിപ്പിക്കുന്നുവോ? നിങ്ങളോട് എന്തു പറയണ്ടു? നിങ്ങളെ പുകഴ്ത്തുകയോ? ഇതിൽ ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നില്ല. ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തതെന്തെന്നാൽ,
കൊച്ചമ്മ ഒന്ന് പോസ്റ്റ് ചെയ്തേ. പൗലോസ് ശ്ലീഹ പറയുന്നു, കൊച്ചമ്മ ഇപ്പൊ വായിച്ചത് ഒന്നുകൂടെ ശ്രദ്ധിച്ച് വായിച്ചേ.
ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നില്ല. ഞാൻ കർത്താവിങ്കിൽ നിന്ന്
ഞാൻ കർത്താവിൽ നിന്ന്
പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ
പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തു. അപ്പോൾ പൗലോസ് ശ്ലീഹായ്ക്ക് ഇത് എവിടുന്ന് കിട്ടിയതാണെന്നുള്ളതാണ്. പൗലോസ് ശ്ലീഹായ്ക്ക് കർത്താവിൽ നിന്ന് ലഭിച്ചത് കൊരിന്ത്യർക്ക് കൊടുത്തു. ഇനിയും വായിരുന്നു,
കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിനെന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രവും എടുത്ത്, ഈ പാനപാത്രം എൻ്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞു.
വായിച്ചോ. ഇതെല്ലാം അറിയാമല്ലോ അല്ലേ? ആര് പറഞ്ഞ? കർത്താവ് പറഞ്ഞതാ. ഓക്കെ, അത് സുവിശേഷത്തിലുണ്ട്. ഓർക്കുന്നുണ്ടോ? അത് സുവിശേഷത്തിലുണ്ടല്ലോ അല്ലേ? ഉണ്ട്.
അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവൻ്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. അതുകൊണ്ട്
ഇനി മുതലാണ് ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്. ഇനി ശ്രദ്ധിച്ച്, നമ്മളെല്ലാവരും പറയുന്നുണ്ട് ഞങ്ങളിതൊക്കെ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ ചെയ്യുന്നതിൻ്റെ പ്രശ്നം എന്താണെന്നുള്ളത് ഇനി കേട്ടെ.
അയോഗ്യമായി അപ്പം തിന്നുകയോ കർത്താവിൻ്റെ പാനപാത്രം കുടിക്കുകയോ ചെയ്യുന്നവനെല്ലാം കർത്താവിൻ്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരനാകും.
ഓക്കെ, കേട്ടോ?
മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ. തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവൻ ശരീരത്തെ വിവേചിക്കാതിരുന്നാൽ തനിക്ക് ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു.
ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യും. അടുത്തതൂടെ വായിച്ചേ.
ഇത് ഹേതുവായി
ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു.
നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു.
അടുത്ത കാര്യം, പലരും നിദ്ര,
അനേകരും നിദ്ര കൊള്ളുന്നു.
അനേകരും മരിച്ചുപോയി. ഇത് ഹേതുവായി, ഒന്നുകൂടെ വായിച്ചേ, ഇത് ഹേതുവായി,
ഇത് ഹേതുവായി നിങ്ങളിൽ പലരും ബലഹീനരും രോഗികളുമാകുന്നു, അനേകരും നിദ്ര കൊള്ളുന്നു.
നിർത്തിക്കേ. ഏത് ഹേതുവായി പറ? ഏത് ഹേതുവായി? അയോഗ്യമായി ഭക്ഷിച്ചതുകൊണ്ട് നിങ്ങളിൽ പലരും ബലഹീനർ, പലരും രോഗികൾ, അനേകർ മരിച്ചുപോയി. പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടില്ല, സഭയും പറയുന്നില്ല എല്ലാ രോഗവും ഇതുകൊണ്ടാണെന്ന്. പക്ഷേ ഇത് അയോഗ്യമായി ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്താൽ ബലഹീനതയുണ്ടാകും, രോഗമുണ്ടാകും, മരിച്ചുപോകും. ഇതെത്ര പറഞ്ഞിട്ടും നമുക്ക് മനസ്സിലാകുന്നില്ല. നമ്മളിത് കാഷ്വലായിട്ടെടുത്തു. ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു കാര്യം, യേശു തമ്പുരാൻ എല്ലാ കാര്യങ്ങളിലും സിമ്പിളായിരുന്നു. ശ്രദ്ധിച്ചിട്ടുണ്ടോ? Humble and simple. ഒരു കാര്യത്തിൽ മാത്രമേ ഒരാഡംബരം ആവശ്യപ്പെട്ടുള്ളൂ. എന്താണെന്നറിയാമോ? വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്ന കെട്ടിടം വിരിച്ചൊരുക്കിയ ഒരു മാളിക. സുവിശേഷത്തിൽ വായിച്ചിട്ടില്ലേ? വിരിച്ചൊരുക്കിയ ഒരു മാളികയിലാണ് കുർബാന സ്ഥാപിച്ചത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? ഇത് കാഷ്വൽ അല്ല, ഇത് കാഷ്വൽ അല്ല. അതുകൊണ്ട് ഇത് പറയാനല്ല ഞാൻ തുടങ്ങിയത്, പക്ഷേ അത് അതിലേക്ക് വന്നതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ള. അപ്പം നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ഇപ്പം തിരുമേനിയും പറഞ്ഞു ഇനി രോഗിയാകും, ചിലപ്പം മരിച്ചും പോവും, അതുകൊണ്ട് എല്ലാ ആഴ്ചയും ഒന്നും ഇനി കുർബാന അങ്ങനാണോ? അനുഭവിച്ചില്ലെങ്കിൽ എന്ത് കിട്ടത്തില്ല? അനുഭവിച്ചില്ലെങ്കിൽ നിത്യജീവനും കിട്ടത്തില്ല. അനുഭവിക്കേണ്ടത് എങ്ങനെയാണ്? അപ്പോൾ അതുകൊണ്ട് ഒറ്റ ഓപ്ഷനേ ഉള്ളൂ മുമ്പാകെ. എന്ത്? എന്ത്? ഒരുക്കത്തോടെ വന്ന് തിരുശരീര രക്തങ്ങൾ അനുഭവിച്ചാൽ എന്ത് കിട്ടും? എന്ത് കിട്ടും? നിത്യജീവൻ കിട്ടും. ഒരുക്കത്തോടെ വന്ന് തിരുശരീര രക്തങ്ങൾ അനുഭവിച്ചാൽ എന്ത് കിട്ടും? നിത്യജീവൻ കിട്ടും. അല്ലാതെ വന്ന് അനുഭവിച്ചാൽ എന്ത് കിട്ടും? രോഗം കിട്ടും, മരണം കിട്ടും, ബലഹീനത കിട്ടും.
പിടി കിട്ടിയോ? തിരിഞ്ഞോ? നമ്മൾ വളരെ കാഷ്വലാ. തലേന്ന് വൈകിട്ടും പാതിരാത്രി വരെയും കുറേ അധികം പരിപാടി കഴിഞ്ഞിട്ട് രാവിലെ വന്നപ്പം അച്ഛൻ ഹൂസോയ കൊടുത്തിട്ട് അങ്ങ് പോയി. ഓ, എന്നാൽ ഇന്ന് അനുഭവിക്കുന്നില്ലെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് അച്ഛന്മാരെ ശ്രദ്ധിക്കണേ, ഇടയ്ക്ക് അച്ഛനൊന്ന് ഇറങ്ങി തുബ്ദേൻ്റെ സമയത്തും അൻപോടെ. ഇനി അച്ഛന്മാരോട് പറയാനിരിക്കുകയാണ് ഇടയ്ക്ക് ഇറങ്ങണ്ടെന്ന്. ആ എന്നാ പോയി ഒന്ന് ഒരു ഊസോയം പ്രാപിച്ച് വാ തുറന്ന് നിന്നേക്കാമെന്ന്. തന്നെത്താൻ അങ്ങനൊരു വാക്കില്ലേ അതിനകത്ത്? തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം. കൊച്ചമ്മ ഉണ്ടോ ഒന്ന് വായിച്ച്. അതുകൊണ്ട് തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം ഭക്ഷിക്കുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യണം. അങ്ങനെയില്ലേ? ഒന്നുകൂടെ വായിച്ച്.
മനുഷ്യൻ തന്നെത്താൻ ശോധന ചെയ്തിട്ട് വേണം ഈ അപ്പം തിന്നുകയും പാനപാത്രത്തിൽ നിന്ന് കുടിക്കുകയും ചെയ്യുവാൻ.
അപ്പൊ തന്നെത്താൻ ശോധന ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? തന്നെത്താൻ ശോധന ചെയ്യുമ്പോൾ എൻ്റെ സ്ട്രെങ്തും മനസ്സിലാകും, എൻ്റെ വീക്ക്നെസ്സും മനസ്സിലാകും, എൻ്റെ പാപം വെളിപ്പെട്ട് വരും. ഞാൻ തന്നെത്താൻ ശോധന ചെയ്യുമ്പോഴാണ്, പൂർണ്ണനായ ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കുമ്പോഴാണ് എൻ്റെ അപൂർണത വെളിപ്പെടുന്നത്. അതിപരിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കുമ്പോഴാണ് എൻ്റെ അശുദ്ധി വെളിപ്പെടുന്നത്. ആ ഇരിപ്പൊന്നും ഇപ്പം ഇല്ല, കാരണം ഭയങ്കര ഫുള്ളി എൻഗേജ്ഡ് ആണല്ലോ. നമ്മൾ ഒത്തിരി കാര്യങ്ങൾ എൻഗേജ്ഡാ. ശാന്തമായി ഒരു ധ്യാനാത്മകമായി അല്പസമയം ദൈവസന്നിധിയിൽ ഇരുന്ന് കഴിഞ്ഞെങ്കിലേ ഈ പ്രോസസ്സ് നടക്കത്തുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഈ സ്മാർട്ട് ഫോൺ കൊണ്ടും തിരക്ക് കൊണ്ടും ഒന്നും സംഭവിക്കില്ല. അത് രാവിലെ വന്ന് വാ പൊളിച്ചിവിടെ നിൽക്കത്തേ ഉള്ളൂ. ഞാനതുകൊണ്ട് നിങ്ങളോട് സ്ട്രോങ് ആയിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നൊരു കാര്യം, നിങ്ങൾ അല്പസമയം ശാന്തമായി ധ്യാനത്തോടു കൂടെ ഇരിക്കണം. ഇതൊരു ശീലമാക്കി കഴിയുന്ന കുറച്ച് കഴിയുന്ന കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണുനീര് വരും. ചുമ്മാ ഇരുന്ന് നോക്ക്, തിരുമേനി ചുമ്മാ പറയുന്നൊന്നുമല്ല, നിങ്ങൾ ഇരുന്ന് നോക്ക്. ഇരുന്ന് ഇതൊരു ശീലമായി കഴിയുമ്പോൾ 2-3 പ്രാവശ്യം കഴിയുമ്പോൾ നിങ്ങൾക്ക് കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. നിങ്ങൾ ധ്യാനിക്കണം. പരിപൂർണനായ ദൈവത്തിൻ്റെ മുമ്പാകെ ഇരുന്നോ നിന്നോ ധ്യാനിക്കണം. അപ്പോൾ അപൂർണത വെളിപ്പെട്ട് വരും. വിശുദ്ധനായ ദൈവത്തിൻ്റെ മുമ്പാകെ ഇരുന്ന് പരിശോധിക്കണം. അപ്പോൾ അശുദ്ധി വെളിപ്പെട്ട് വരും. അശുദ്ധി വെളിപ്പെട്ട് വരുമ്പോൾ അടുത്തതുണ്ടാകുന്ന കണ്ണുനീര് വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അനുതാപം. ഹൃദയത്തിന് ചൂട് പിടിച്ചു തുടങ്ങി, ഹൃദയത്തിൽ അങ്ങോട്ട് കുത്തുകൊള്ളാൻ തുടങ്ങി. ഇപ്പോൾ ഒന്നും നമുക്കൊന്നും ഹൃദയത്തിലങ്ങ് ഒന്നും കയറുന്നില്ല, ഒന്നും കൊള്ളുന്നില്ല. കാരണം നമ്മൾ ഫുള്ളി എൻഗേജ്ഡ് ആണ്. ഈ എൻഗേജ്ഡ് ആയിട്ടിരുന്നാലൊന്നും ഹൃദയത്തിൽ ഇത് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങൾ അല്പസമയം ഒന്നും ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നത്, ഒന്നും ചെയ്യണ്ട. എനിക്ക് കുറേയധികം വിഷയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഇപ്പോൾ ഞാൻ യുവജനങ്ങളോടൊക്കെ ചോദിച്ചിട്ടുള്ള, ഇപ്പോൾ നിങ്ങൾ അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ?
നിങ്ങൾ ശ്വസിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ഈ ബ്രത്ത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും നിങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചുമ്മാതെ ഞാൻ മെഡിറ്റേഷന് വേണ്ടി ഒരു ടെക്നിക്ക് മാത്രം പറഞ്ഞു തരികയാണ്. ചുമ്മാതെ ഇരുന്നു കൊണ്ട് ഈ ശ്വാസം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിങ്ങനൊരു ഈ മൂക്കേൽ തുടങ്ങി ഇതിങ്ങനെ മേൽ കയറി ഇങ്ങനെ പുക്കിളിൻ്റെ അവിടെ വരെ വരുന്നതറിയാം, തിരിച്ചതുപോലെ ഇറങ്ങുന്നതറിയാം. നമ്മൾ അറ്റൻഡ് ചെയ്യാത്തൊരു സാധനം ഏതാ? ചുമ്മാ ചെയ്തു നോക്ക്. ഇപ്പം വേണ്ട കേട്ടോ, ഇപ്പം വേണ്ട. അപ്പം അതുകൊണ്ട് ഞാൻ പറയാനായിട്ട് ശ്രമിച്ചത് ഇതാണ്, എന്ത്? തന്നെത്താൻ ശോധന ചെയ്യണം. അങ്ങനെ വന്നപ്പോൾ അനുതാപമുണ്ടായി. അനുതാപമുണ്ടായപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്താണ്? എനിക്ക് ഏറ്റു പറഞ്ഞേ പറ്റത്തുള്ളൂ. അവിടെ കുമ്പസാരം ഉണ്ടാകും.